ഹായ് മച്ചാന്മാരെ, ഇന്നലെ വൈകിട്ടേ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. പക്ഷേ മഴയും പെരുമഴയും കറണ്ട് പോക്കും അങ്ങനെ ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ Redmi note nine Pro അതാണ്ട് കണ്ടീഷനൊക്കെ ഞാൻ ആൾറെഡി ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ ഒരു സെക്കൻഡ് ദേഷ്യത്തിൽ സംഭവിച്ചതാണ് ഇതെല്ലാം. അത് കഴിഞ്ഞുള്ള ചിലവ് ആലോചിച്ചപ്പോൾ കസ്റ്റമറുടെ മനസ്സ് വല്ലാണ്ടായിപ്പോയി. അപ്പോൾ മച്ചാനെ, നിങ്ങളൊക്കെ ദേഷ്യപ്പെടുന്ന കൂട്ടത്തിലാണെങ്കിൽ, ഇതുപോലെ മൊബൈലും ബൈക്കുള്ള എന്തെങ്കിലുമൊക്കെ എടുത്ത് എറിയുന്ന ഒരു കൂട്ടത്തിലാണെങ്കിൽ നിങ്ങൾക്ക് വന്ന എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ കസ്റ്റമറിൻ്റെ റിയാക്ഷൻ ഞാൻ കണ്ടപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയി. എന്തിന് ദേഷ്യപ്പെട്ടു എന്ന രീതിയിലായിരുന്നു കസ്റ്റമർ നമ്മുടെ അടുത്ത് സംസാരിച്ചത്. അപ്പോൾ എന്തായാലും ഞാൻ സിം ട്രേ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ബാക്ക് പാനലൊക്കെ ആൾറെഡി ഇളകിയിരിക്കുകയാണ്. ദാണ്ടേ ഞാൻ കാണിച്ചു തരാം, ദാണ്ട ഇളകി വന്നു. അപ്പോൾ ദേഷ്യം വരുന്നെങ്കിൽ ഇതുപോലെ എറിഞ്ഞൊന്നും പൊട്ടിക്കരുത്, ഇല്ലെങ്കിൽ ദേഷ്യമൊക്കെ അങ്ങ് കളയുക. ഒറ്റ സെക്കൻഡ് ഇങ്ങനെ ശ്വാസം വലിച്ചങ്ങ് വിടുക. ഓക്കെ മച്ചാനെ, അതാണ്ടേ നമ്മളിപ്പോൾ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ബാക്ക് പാനൽ ഗ്ലാസ്സാണ്. ഇത് സ്ട്രിപ്പ് പോയിരിക്കുകയാണ് കേട്ടോ. ഇത് കട്ടായി പോകാനുള്ള ചാൻസസ് കൂടുതലാണ്, കാരണം ഡാമേജ് ആയി നിൽക്കുകയാണ്. ഫിംഗർ പ്രിൻ്റ് ആൾറെഡി വർക്ക് ആവുന്നില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സ്ട്രിപ്പ് കണ്ടല്ലോ, പോയി മടങ്ങി ചുരുട്ടി ഒരുമാതിരി ഇരിക്കുകയാണ്. അത് കട്ടാവും മിക്കവാറും. നമ്മൾ ഇളക്കി എടുക്കുമ്പോഴേക്കും അത് കട്ടായി പോവും. അപ്പോൾ ഞാനിവിടുത്തെ സ്ക്രൂ എല്ലാം ഇളക്കുകയാണ്. ഇവിടെ സ്ക്രൂ ഇളക്കുന്നതൊക്കെ സാധാരണ നമ്മൾ ഒന്നെങ്കിൽ ഓട്ടിച്ചങ്ങോടും അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യും. ഇവിടെ ഞാനൊന്നും ചെയ്യുന്നില്ല, കാരണം ഈ ഫ്രെയിമിൽ ബെൻഡൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ അവസ്ഥ, ഈ മൊബൈലിൻ്റെ കണ്ടീഷൻ നിങ്ങൾക്ക് മനസ്സിലാവണം. മനസ്സിലായി, അതായത് നമ്മൾ കട്ട് ചെയ്തങ്ങനെ ഇടുവാണെങ്കിൽ അറിയത്തില്ല ഞങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്ക്രൂ ഓരോന്നായിട്ട് ഇളക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഏറ്, അതായത് ദേഷ്യം വന്ന് എറിഞ്ഞ് പൊട്ടിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഡേറ്റാസ്, നമ്പറുകൾ, അത്യാവശ്യമുള്ള കാര്യങ്ങളെല്ലാം ഈ മൊബൈലിലാണെന്നുള്ളത് ഒന്ന് ചിന്തിക്കുക. പിന്നീട് മച്ചാനെ ബോർഡാങ്ങാണം ബെൻഡായി, ബോർഡ് ഡെഡായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ജീവിതത്തിൽ ആ ഡേറ്റാസ് കിട്ടത്തില്ല. അത് ഓർത്തിട്ട് വേണം എടുത്ത് എറിയാനൊക്കെ കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മൾ സ്ട്രിപ്പൊക്കെ റിമൂവ് ചെയ്ത് വിട്ടു. അടുത്ത് താഴെ നമുക്ക് സി സി ബോർഡ് സെക്ഷൻ, ആ റിങ്ങർ സെക്ഷനും കൂടി സ്ക്രൂ എല്ലാം ഇളക്കാം. ഇത് നമുക്കൊന്നും ദേഷ്യം നമുക്കൊന്നും പറ്റത്തില്ല മച്ചാനെ, അത്രയേ ഉള്ളൂ. നമ്മൾ അന്നന്ന് കഷ്ടപ്പെട്ട് പത്ത് രൂപ ഉണ്ടാക്കിയിട്ട് നടക്കുന്ന ഒരാൾക്ക് എങ്ങനെയെങ്കിലും ഫിനാൻസൊക്കെ ഇട്ടായിരിക്കും ഒരു മൊബൈൽ വാങ്ങിക്കുന്നത്. ഇത് പെട്ടെന്ന് ഒരു ദേഷ്യത്തിൽ എടുത്തങ്ങ് എറിഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ആ അന്നത്തെ നല്ല അന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ എല്ലാ കാശും കൂടി ഒരുമിച്ച് പോവുകയും ചെയ്യും. അവസാനം മൊബൈലും കൈവിട്ട് പോകും. അതാണ്ട് ഫ്രെയിമുണ്ടോ, ഫ്രെയിം നല്ല ബെൻഡുണ്ട് കേട്ടോ. ഫ്രെയിം നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോവാണേ. അപ്പോൾ ഫ്രെയിം ബെൻഡാവണമെങ്കിൽ ദേഷ്യമൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്രത്തോളം ദേഷ്യം ഉണ്ടായിരിക്കും. ഈ മൊബൈലിനോട് കാണിച്ചതാണ്. ഈ മൊബൈലിൽ കാണിച്ചതുകൊണ്ട് അതിന് പിന്നെ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിന് വേദനയോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മനുഷ്യരുടെ അടുത്താണെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ട് ദേഷ്യം എപ്പോഴും ഒരു പ്രശ്നം തന്നെയാണ്. അത് വേണ്ടാത്തൊരു കാര്യമാണ് മനുഷ്യന് ദേഷ്യം, അത് ഇല്ലാതാക്കുക. അതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ പുതിയ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോകണം. ഇത് ഈ ഫ്രെയിമിൽ വെച്ച് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഡസ് ജസ്റ്റ് ഒന്ന് ഡിസ്പ്ലേ ചെക്ക് ചെയ്യാണ് കേട്ടോ.
ഡിസ്പ്ലേ ചെക്ക് ചെയ്തിട്ട് നമ്മൾ പുതിയ ഫ്രെയിമിൽ സെറ്റ് ചെയ്യുമ്പം നമുക്ക് പിന്നീട് ചെക്ക് ചെയ്യണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇതാണ്ട് ഓൺ ചെയ്ത് നോക്കുകയാണ്. ഓണായി. ഡിസ്പ്ലേ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡിസ്പ്ലേ മാത്രം ചെക്ക് ചെയ്യുകയാണ്. ഈ ഫ്രെയിമിൽ വെച്ചിട്ട് ഡിസ്പ്ലേ മാത്രം ഒന്ന് ചെക്ക് ചെയ്യുകയാണ്. ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് പുതിയ ഫ്രെയിമിൽ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഡിസ്പ്ലേ വെച്ച് ഒട്ടിച്ചാൽ മതി. ബാക്ക് ഗ്ലാസ്, ഇത് പുതിയ ഗ്ലാസ്സാണ്. കളറിൽ ചെറിയ വ്യത്യാസമുണ്ട്, എന്നാലും ഓക്കെ ആണ്, പെർഫെക്റ്റ് ആണ്. ഇതാണ് നമ്മുടെ ഫ്രെയിം, രണ്ടും കാണിച്ചല്ലോ. നമ്മുടെ ഒ ജി ഫ്രെയിമാണ്. ഞാൻ ഈ ഫ്രെയിമിൽ ഈ ബാക്ക് പാനൽ വെച്ച് നോക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് ചിലപ്പോൾ നമ്മൾ ഒട്ടിക്കുമ്പോൾ നോക്കിയാണ് ഒരു സൈഡിൽ ചിലപ്പം അത്ര സീറ്റിംഗ് ആവത്തില്ല. ഇപ്പോൾ കറക്റ്റ് സീറ്റിങ്ങാണ്, പിന്നീട് സീറ്റിംഗ് ആവത്തില്ല. അപ്പോൾ ലോക്കൊക്കെ മാറ്റി വെച്ചാൽ ലോക്ക് ഉണ്ടായിരുന്നതെല്ലാം മാറ്റി. അപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ ചെക്കിങ് ഇതാണ്ടേ, ഇത് ഒന്നുമില്ല. ഇതിൽ ഈ ഹോം സ്ക്രീൻ ലേഔട്ട് ഒന്ന് ഇതായിരിക്കും, ലോക്കായിരിക്കും. അതൊന്ന് ഓഫ് ചെയ്തിട്ട് അതാണ്ടണ്ട, അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. വേണ്ട, കറക്കി. നമ്മുടെ ചെക്കിങ് ഇത്രയേ ഉള്ളേ. ആപ്ലിക്കേഷൻ നെക്കി പിടിക്കുക, സർവറേ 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 സർവറേ, ഇത്രയും ഞാൻ ചെക്ക് ചെയ്തോളൂ. ഇത് മാത്രം നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഞാൻ മേടിക്കുന്ന ഡിസ്പ്ലേ പോലെ ആയിരിക്കത്തില്ല നിങ്ങൾ മേടിക്കുന്ന ഡിസ്പ്ലേ. അപ്പോൾ ഡിസ്പ്ലേ മസ്റ്റായിട്ട് നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഒട്ടിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഡിസ്പ്ലേ ഫ്രെയിമിൽ ഒട്ടിച്ചിട്ട് വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം. ചിലരൊക്കെ ആദ്യമേ ഫസ്റ്റ് ഫ്രെയിമിൽ ഡിസ്പ്ലേ വെച്ച് ഒട്ടിക്കും. ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ബോർഡും കാര്യങ്ങളെല്ലാം എടുത്ത് റീപ്ലേസ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കും. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ, ഫസ്റ്റ് ഞാൻ ബോർഡെല്ലാം കൂടി ഫ്രെയിമിൽ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഫ്രെയിമിൽ ഇരുന്ന് എടുക്കേണ്ടത്, പഴയ ഫ്രെയിമിൽ ഇരുന്ന് എടുക്കേണ്ട എല്ലാ കാര്യങ്ങളും എടുത്ത് ഇവിടെ സെറ്റ് ചെയ്തതിന് ശേഷം അതിനുശേഷമാണ് ഡിസ്പ്ലേ ഒട്ടിക്കാൻ പോകുന്നത് കേട്ടോ. അതിനൊരു കാരണമേ ഉള്ളായിരുന്നു. എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ഫ്രെയിം ഫ്രെയിമിൽ ഡിസ്പ്ലേ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ പിന്നീട് ബോർഡും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് ടൈറ്റ് ചെയ്യുമ്പം ചിലപ്പോൾ ആ ഡിസ്പ്ലേ ഗമ്മ് വിട്ട് വരാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അപ്പോൾ ആദ്യമേ ഞാൻ ബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പോവാണ്. ഫ്രെയിം ടു ഫ്രെയിം ചേഞ്ച് ചെയ്യാനുള്ളതെല്ലാം ചേഞ്ച് ചെയ്യാൻ പോവാണ്. അതുപോലെ ഈ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് ഒന്നും കൂടി പറയുകയാണ്, ഇത് എപ്പോൾ വേണമെങ്കിലും പൊട്ടും, പൊട്ടിയാൽ എടുത്ത് കളയും ഞാൻ. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഫിംഗർ പ്രിൻറ്റ് ഇപ്പോൾ വയ്ക്കണ്ട, പിന്നീട് നമുക്ക് വെച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് മാക്സിമം അതങ്ങനെ എടുക്കാൻ നോക്കും. പക്ഷേ ഒടിഞ്ഞ് ഒരുമാതിരി ഇരിക്കുകയാണ്, അതായത് മടങ്ങി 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 കട്ടാവുന്ന രീതിയിൽ ഇരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് പണി തുടങ്ങുകയാണ്. ഫസ്റ്റ് ബാറ്ററി അവനെ എടുത്ത് പയ്യെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, നമ്മുടെ ബാറ്ററി അതുപോലെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഫ്രെയിമിലിരുന്നും, അതായത് പഴയ ഫ്രെയിമിൽ മാക്സിമം എന്തൊക്കെ ഊരാൻ പറ്റുമോ എല്ലാം ഊരി പുതിയ ഫ്രെയിമിലങ്ങ് വയ്ക്കണം, അത്ര തന്നെ. അതിനകത്ത് വേറെ ഇത് വയ്യ അത് വയ്യ അങ്ങനെയില്ല മച്ചാനെ. മൊത്തം നമുക്ക് എന്തൊക്കെ അതിൻ്റെ അകത്ത് കണ്ണി കാണുന്ന എല്ലാ സകല സാധനങ്ങളും ഊരി പുതിയ ഫ്രെയിമിലോട്ട് കയറ്റുക. കയറ്റി കഴിഞ്ഞാൽ ഉണ്ടല്ലോ അത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഇപ്പം ഇപ്പം ഇപ്പോൾ ഒരു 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 സ്ഥലത്തിരുന്ന് നമ്മൾ എല്ലാ കാര്യങ്ങളും അതുപോലെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്കൊരു തൃപ്തി ഉണ്ടാവുമല്ലോ. ഓഹ്, എല്ലാം ഞാനെടുത്ത് മാറ്റി വെച്ച്, അപ്പോൾ എല്ലാ കാര്യങ്ങളും ഉണ്ടെന്നുള്ള ഒരു നമുക്ക് മനസ്സിൻ്റെ ഉള്ളിലൊരു ഒരു എന്താ പറയുക ഒരു ഹാപ്പിയാണ്, ആ എല്ലാം നമ്മൾ കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാൻ സെൻസറൊക്കെ എടുത്ത് വയ്ക്കാൻ പോവാണ്. മെയിൻ ഇതാണ്, ഇതിൻ്റെ അകത്തൊരു പുഷുണ്ട്, അത് പുതിയ ഫ്രെയിമിൽ വയ്ക്കുമ്പം കറക്റ്റ് സീറ്റിംഗ് ആവില്ല, അത് ഇച്ചിരിയൊക്കെ ഇങ്ങനെ മടങ്ങി ചുരുണ്ടി നിൽക്കും. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ഗ്യാപ്പിൽ കയറ്റിയിട്ട് വേണം കറക്റ്റായിട്ട് വയ്ക്കാനായിട്ട്. ഇതാണ്ടേ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, ഈ ഇതിൻ്റെ അകത്തിരിക്കുന്ന ഇപ്പോൾ നമ്മൾ സെൻസർ എടുത്തു, ഈ ബുഷ് കണ്ടോ, ഇത് മേളിലത്തെ റബ്ബറാണ്. ഇനിയൊരു ഇനി ഒരെണ്ണം കൂടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഹോള് കറക്റ്റ് സീറ്റിംഗ് ആവുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. ഓക്കെ, കറക്റ്റായിട്ടുണ്ട്. ചില ഫ്രെയിമിൽ എന്തുകൊണ്ടാണ് ഞാൻ ചില ഈ കുറഞ്ഞ ഫ്രെയിമുകൾ മേടിക്കല്ലേ എന്ന് പറയുന്നത് പറഞ്ഞാൽ അതിൻ്റെ അകത്തെല്ലാം ചില വ്യത്യാസങ്ങളുണ്ടാവും. നമ്മളൊരു സാമ ഒരു ഇത് എടുത്തിട്ട് വെക്കാൻ നിൽക്കുമ്പം അത് സീറ്റിംഗ് ആവത്തില്ല. സീറ്റിംഗ് ആവത്തില്ലെന്ന് പറഞ്ഞാൽ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും നെരുങ്ങിയൊക്കെ നിൽക്കും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ മേടിക്കുമ്പം മാക്സിമം നല്ല ഫ്രെയിം മേടിക്കുക. ഫസ്റ്റ് ക്വാളിറ്റി ഫ്രെയിം ഉണ്ടെങ്കിൽ അതാണ് ബെറ്റർ. അപ്പോൾ അതാണ്ട് ബുഷ് വയ്ക്കുന്നുണ്ട്. ഈ ബുഷ് തന്നെ നോക്കിയാണെങ്കിൽ ഒരു സൈഡിൽ ഇങ്ങനെ നീങ്ങിയേ നിൽക്കത്തുള്ളൂ. അതായത് ഒരു സൈഡ് കയറാൻ വലിയ പാടാണ്. ഉണ്ടോ? അപ്പോൾ നോക്കിയാണ്, അതാണ്ട് ആ റബ്ബറുണ്ടോ, ആണ്ട് ചാടി വന്ന്. അപ്പോൾ അത് കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് വെക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നറിയാവോ? സെൻസർ വർക്കാവില്ല. അവസാനം പിന്നെ നമുക്ക് വോളിയം അപ്പൊക്കെ നെക്കി വരേണ്ടി വരും. അറിയാമല്ലോ, റെഡ്മി ഫോണിൽ സെൻസർ വർക്കായില്ലെങ്കിൽ നമ്മൾ ലോക്ക് ബട്ടൺ നെക്കിയിട്ട് പവർ ബട്ടൺ നെക്കിയിട്ട് പിന്നെ മേളിൽ വോളിയം നെക്കേണ്ടി വരും. അപ്പോൾ ഇത് കുറച്ച് എന്താ പറയുക സീറ്റിംഗ് ആക്കിയിട്ടാണ് ഞാൻ വെച്ചേക്കുന്നത്. അവിടെ പിന്നെ ഒരുപാട് ടൈം പോയതുകൊണ്ട് ഞാൻ അവിടെ ഇച്ചിരി അങ്ങ് എടുത്ത് കളഞ്ഞു. എന്നാലും ഞാൻ കാണിച്ചിട്ടുണ്ട്, വീഡിയോയിൽ ഇച്ചിരി കട്ട് ചെയ്ത് വിട്ടതാണ്. അപ്പോൾ കറക്റ്റ് അതിൻ്റെ അകത്ത് കയറ്റി വെച്ചിട്ട് ഞാൻ സെൻസർ വെച്ച് അവിടെ ഒട്ടിച്ചു. ഓക്കെ, ഇനി ഇതിൻ്റെ പുറത്തും ഒരു റബ്ബർ പുഷ് വരും, അത് നമ്മൾ കറക്റ്റായിട്ട് കയറ്റി വെക്കണം. അതുകൊണ്ടുണ്ടോ, എന്നിട്ട് ഇവിടെ കണ്ടോ ആ ഹോള് കറക്റ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വെക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇതിപ്പം ഞാൻ വലിയ സംഭവമാണ് സഡൻലി അങ്ങനെ കറക്റ്റായിട്ട് വെക്കും, ഒറ്റ വെപ്പിൽ വെക്കും, അങ്ങനെയൊന്നുമില്ല. ഇതിങ്ങനെ വെച്ചിട്ട് പയ്യെ പയ്യെ കറക്റ്റ് ലെവൽ ചെയ്ത് വെക്കാനേ പറ്റുള്ളൂ. അല്ലാതെ ഒറ്റയടിക്ക് കയറ്റി വയ്ക്കും, I M I M ഞാനൊരു വലിയ എക്സ്പെർട്ടാണ് എന്ന് പറഞ്ഞ് കാണിക്കാനല്ല മച്ചാൻ. ഇത് തന്നെയാണ് യഥാ യഥാർത്ഥം, ഇത് തന്നെയാണ്. അവിടെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് തന്നെ വെക്കേണ്ടി വരും. ഓക്കെ, ഇനി നമ്മുടെ ഇയർ പീസ് ഇത് ഇങ്ങനെ ഇളക്കുമ്പോൾ ഇയർ പീസിൽ ഡാമേജ് വരാതെ ശ്രദ്ധിക്കണം. ഇങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിഭാഗത്തൂടി ചെറിയൊരു ഹീറ്റ് കൊടുത്തിട്ട് നൈസിനൊന്ന് തിക്കിയെടുത്താൽ മതി, പ്ലാസ്റ്റിക് ഓപ്പണർ വെച്ചിട്ട്. ഇങ്ങനെ എടുക്കുന്നെങ്കിൽ ഡാമേജ് വരാതെ വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇത് ഞാൻ എടുത്തെങ്കിലും തന്നെ ഈ ഇയർ പീസ് ആൾറെഡി കേൾക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഇയർ പീസിൻ്റെ കംപ്ലൈൻറ്റും ഈ ഫിംഗർ പ്രിൻറ്റിൻ്റെയും പിന്നെ ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കസ്റ്റമർ. അതുകൊണ്ട് ഞാൻ വലിയ ഇത് ചെയ്യുന്നില്ല, വേറെ ഒന്നും ചെയ്യുന്നില്ല. കാരണം ഇയർ പീസിൻ്റെ കാര്യവും ഫിംഗറിൻ്റെ കാര്യവും അവിടെ വെയിറ്റിങ്ങിലാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രമേ ഇപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നുള്ളൂ. ഓക്കെ, അതുകൊണ്ട് ഇത് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഈ ലോക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ബട്ടൺ ഇളകി ഇളകി പോവും. ഈ രണ്ട് ലോക്കും ഞാൻ ആദ്യം ഇളക്കില്ല, ഇത് രണ്ട് ലോക്കും ഇല്ലെങ്കിൽ ഈ ബട്ടണില്ലേ ഔട്ടർ ഔട്ടർ ഇളകി പോവും. പിന്നെ ഗം വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ജാമാവും. അങ്ങനെ കുറേ ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് അത് നോക്കിയെടുക്കുക. ഞാനിതിപ്പോൾ അതാ നൈസിന് എടുക്കുന്നുണ്ട് കേട്ടോ. അതാണ്ടാ കട്ടായിട്ടില്ലാണ്ടാ എടുത്ത് മാറ്റിയിട്ടുണ്ട്. പക്ഷേ അത് കട്ടായിരിക്കുകയാണ്, കട്ടായിട്ടെന്നല്ല, അതിങ്ങനെ മടങ്ങി ചുരുണ്ടി കൂടി ഇരിക്കുകയാണ്. അത് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇനിയിപ്പം ഇതിൻ്റെ അകത്തിരുന്ന് എല്ലാ കാര്യങ്ങളും എടുത്തു. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഇതാണ്ടോ സ്ട്രിപ്പ് ഞാൻ മേടിച്ചിട്ടുണ്ട്, പുതിയ സ്ട്രിപ്പ്. അതിൽ നിന്ന് ഇളക്കുമ്പോൾ കീറിപ്പോവും, അതുകൊണ്ട് ഞാനത് എടുത്തില്ല, പുതിയത് എടുത്തിട്ടുണ്ട്. ഇതാണ്ടോ, മറ്റേത് കീറിപ്പോയി കഴിഞ്ഞാൽ എന്തായാലും മേടിക്കണം. അപ്പോൾ മുൻകൂർ നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഇളക്കാൻ പറ്റത്തില്ല, ഇളക്കിയാൽ അത് കീറിപ്പോവും ഉറപ്പാണ്. ഇനി ഇതാണ്ട് ഈ സ്റ്റിക്കറൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഇത് ഇവനെ ഒന്ന് കറക്റ്റ് ഒട്ടിക്കാൻ പോവാണ്. ഇവനെ ഒട്ടിക്കുമ്പോഴും കറക്റ്റ് ഒട്ടിക്കണം, ഇല്ലെങ്കിൽ ആ പവർ ബട്ടൺ, അതായത് ഫിംഗറും പവറും ഒരേ പ്രസ്സിങ്ങിലായിരിക്കും ഔട്ടർ. അപ്പോൾ ഇവൻ കയറി ജാമാവും, ജാമായി കഴിഞ്ഞാൽ പിന്നെ ബട്ടൺ വർക്കാവില്ല. അതുകൊണ്ട് ഇവനെ കറക്റ്റ് അങ്ങ് ഒട്ടിച്ച് ആ ഗ്യാപ്പിൽ തന്നെ വെക്കണം. പയ്യെ ഒന്ന് വാടോ. ഇതൊക്കെ ഒന്നുണ്ടല്ലോ ഒരു സമാധാനമായിട്ട് ചെയ്യണം. അല്ല എട് പിടി എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ എവിടെയെങ്കിലുമൊക്കെ കട്ടായി പോകും. അപ്പോൾ ഇതിൻ്റെ സ്ട്രിപ്പ് അതിനകത്ത് കറക്റ്റ് കയറ്റി വെച്ചിട്ട് കറക്റ്റ് പോയിൻറ്റിലങ്ങ് ഒട്ടിച്ച് വെച്ചാൽ മതി. ഓക്കെ, പഴയത് ഇളക്കി എടുക്കാൻ പറ്റുന്നെങ്കിൽ ഓക്കെയാണ്. പക്ഷേ അത് ഇളക്കിയെടുക്കാൻ ഞാൻ തന്നെ കുത്തി നോക്കിയായിരുന്നു, അത് കീറി പറിച്ചൊക്കെ വരത്തുള്ളൂ. അതുകൊണ്ടാണ് അത് എടുക്കാത്തത്, പുതിയത് വെക്കുന്നത്. അല്ലെങ്കിലും ഈ ഈ ഫ്രെയിമില്ലേ, ചില ഫ്രെയിമിൽ നമുക്ക് ഈ ഓൺ ഓഫ് ഒക്കെ അവിടെ സ്റ്റേ ഇത് ഉണ്ടാവും, സ്ട്രിപ്പൊക്കെ ഉണ്ടാവും. ഈ ചില ഫ്രെയിമിൽ മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്. ചില ഫ്രെയിം എന്ന് പറയുമ്പോൾ ചില ഞാൻ കുറഞ്ഞ ഫ്രെയിമൊക്കെ മേടിച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്തൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഫ്രെയിമിൽ എന്താണെന്ന് അറിയാൻ വയ്യ, ഇതിൻ്റെ അകത്ത് സാധനമില്ല. പക്ഷേ നല്ല ഫ്രെയിമാണ്. അപ്പോൾ സ്റ്റിക്കറോടെ ഒട്ടിച്ചു, സ്ട്രിപ്പിൻ്റെ അകത്ത് കയറി. ഇനി ഇച്ചിരി ഒരു ഗമ്മും കൂടി വെക്കണമെന്ന് തോന്നുന്നു. അല്ല, ഗമ്മുണ്ട് മച്ചാനെ, ഗമ്മുണ്ട്. ആ ഗമ്മ് തന്നെ വെച്ച് ഞാൻ ഒട്ടിച്ചു, അവിടെ പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വോളിയം ഔട്ടർ ലോക്കാണ്. ഇത് വെച്ചിട്ട് ഞാൻ നേരത്തെ എടുത്തില്ലേ ലോക്ക്, ആ ലോക്ക് കറക്റ്റ് ഇതിൻ്റെ പോയിൻറ്റിലിടണം. എന്നാൽ മാത്രമേ ഈ ബട്ടൺ ഇളകി പോകാതിരിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ സിമ്പിളായിട്ട് ഊരി അങ്ങ് താഴെ പോകും. അപ്പോൾ അതങ്ങ് കറക്റ്റ് ചെയ്ത് വെച്ചു. ഓക്കെ, ഇനി ആ ലോക്കുണ്ട്. അതാണ്ടോ, ഇത് ഒരു സൈഡ് ലോക്ക് പോയിരിക്കുകയാണ്, താഴത്തെ മാത്രമേ ഉള്ളൂ. അത് പ്രസ് ചെയ്ത് ആ ലോക്കിലോട്ട് വീഴണം. ഇത് ഇടുന്നവർക്ക്, ഈ വർക്ക് ചെയ്തവർക്ക് അറിയാൻ പറ്റും ഈ ലോക്ക് ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്നുള്ളത്. നിങ്ങൾ ഇതില്ലാത്ത സമയത്ത് എന്താ ചെയ്യുമെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല മച്ചാനെ. ഞാൻ ഒരു വട്ടം ഒട്ടിച്ചൊക്കെ കൊടുത്ത് കുറച്ചാൾ യൂസ് ചെയ്ത് പിന്നെ നോക്കിയപ്പോൾ അത് ചാടി പുറത്ത് വന്നു. അപ്പം ഇത് അല്ലാതെ എന്തെങ്കിലും പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ കമൻറ്റിൽ പറയാൻ മറക്കണ്ട. അപ്പോൾ അതാണ്ടേ അത് ഞാൻ പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മേളിലത്തെ ലോക്ക് പോയിരിക്കുന്നതുകൊണ്ട് അത് ചാടി ചാടി വരുന്നു. അത് ഗം വെച്ച് ഒട്ടിക്കാൻ അതേ നടക്കൂ. അടുത്ത് ഫിംഗർ പ്രിൻ്റ് താഴെ പവർ ബട്ടൺ അവിടെ കറക്റ്റ് പ്രസ് ചെയ്ത് വെക്കുകയാണ്. അത് ചാടി വരുന്നുണ്ട്, കാരണം ഗമ്മംശം കുറവാണ്. ഞാൻ ഇച്ചിരി ഗമ്മ് വെക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ അവിടെ ഗമ്മ് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും ഇച്ചിരി ഹൈറ്റ് കൂടും. കാരണം ഈ ഫിംഗർ പ്രിൻ്റ് ഉള്ളിലോട്ടാണ് ഇരിക്കുന്നത്, ഇങ്ങനെ വെളിയിലോട്ട് ചാടി നിൽക്കത്തില്ല. ഇത് ഉള്ളിൽ ജാമായി നിൽക്കുന്ന ടൈപ്പാണ്. ഇതിപ്പോൾ ദാണ്ടെ ഇപ്പം ഇപ്പം ഒന്നും കീറിയിട്ടില്ല. അയ്യോ ഒടിഞ്ഞു മച്ചാനത്, ഒടിഞ്ഞ് ഒടിഞ്ഞ്. ഞാൻ പയ്യെ വയ്ക്കാൻ പറ്റുമോ നോക്കട്ടെ. സംഭവം അത് ഇതായിട്ടോ, ഒടിഞ്ഞ്, സോറി ഒടിഞ്ഞെന്നല്ല, അത് മടങ്ങി ഇതായി, കട്ടായി കട്ടായി കട്ടായി. ഇതോ അതോ ആ മടക്കിയിരിക്കുന്ന സ്ഥലം കണ്ടതാ, അത് കട്ടാവും കേട്ടോ, കൺഫേമായിട്ട് കട്ടാവും. ഫിംഗർ പ്രിൻറ്റ് വർക്കിംഗ് അല്ലെന്നാണ് പറഞ്ഞത് കസ്റ്റമർ. അതുകൊണ്ട് എനിക്ക് വലിയ ഇതില്ല. എന്നാലും ഞാനതങ്ങനെ വെക്കണമെന്നുള്ള ഒരു തോന്നൽ, അതുകൊണ്ടാണ് ഞാൻ അത് കട്ട് മച്ചാനെ. അയ്യോ, ഒരു ഒരു ഇച്ചിരി മടങ്ങി അതിൻ്റെ ഒരു പിടുത്തത്തിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഇത് ഇത് ഞാൻ ടൈറ്റ് ചെയ്ത് വെക്കുമ്പോൾ മിക്കവാറും അത് കട്ടാവും. ഇത് ഇത് എത്രത്തോളം ടൈറ്റാവുന്നോ, ഇപ്പം ഞാൻ വെച്ചില്ലേ ആ ലോക്ക് എത്രത്തോളം ടൈറ്റാവുന്നോ അതനുസരിച്ച് ആ സ്ട്രിപ്പ് കട്ടായി തുടങ്ങും കേട്ടോ. എപ്പോൾ വീഴുന്നു എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഓക്കെ, എന്തായാലും ഒന്നും കൂടി സെറ്റ് ഇളക്കേണ്ടി വരും ഫിംഗർ പ്രിൻറ്റിനും ഇയർ പീസിനും വേണ്ടി. ഞാൻ ചോദിച്ചതാണ് ഇപ്പം തന്നെ മാറിത്തരാമെന്ന്, ഇപ്പം വേണ്ടെന്നൊക്കെ പറഞ്ഞു. എന്താണെന്നറിയില്ല, അർജൻറ്റാണ് മൊബൈൽ, അതുകൊണ്ടാണ് കസ്റ്റമർ ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞായിരിക്കും. ഓക്കെ, മേളിലത്തെ ഞാൻ ഒന്നും കൂടി അത് റബ്ബർ പുഷ് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഓക്കെ ആയി. ഇനി നമ്മൾ മദർ ബോർഡ് അവിടെ ലോക്ക്. അയ്യോ, ഇത് ഞാൻ പിടിച്ചിരിക്കുകയാണ് കേട്ടാ, ഈ ഫിംഗർ കട്ടാവാതിരിക്കാൻ വേണ്ടി. ഇനി റബ്ബർ ബാൻഡൊക്കെ ഇടുമ്പം പോയാൽ ഞാനെടുത്ത് കളയും കേട്ടാ. ഓക്കെ, അപ്പോൾ നമ്മൾ മദർ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നമ്മൾ സ്ക്രൂ ചെയ്ത് സെറ്റ് ചെയ്യണം. ഇവിടെ ഒരു പുഷ് ഉണ്ടായിരുന്നു വെച്ചാൽ അത് മറന്നു പോയതാണ് ഞാൻ. കണ്ടോ ക്യാമറ, അതാ ഞാൻ വെച്ചിട്ട് നോക്കിയത്, ബാക്കിൽ ഗ്യാപ്പുള്ള പോലെ ഫീലായി സെൽഫി വെച്ചപ്പോഴേ, കണ്ടോ. ഓക്കെ, ഇനിയിപ്പം ആ ഗ്യാപ്പ് കാണത്തില്ല. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ സംസാരിച്ചുകൊണ്ടേ നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്നങ്ങ് വിട്ടുപോകും, ഏതെങ്കിലും ഒരു കാര്യം വിട്ടുപോകും. നമ്മളങ്ങ് വെച്ച് സെറ്റ് ചെയ്ത് ഇപ്പം ഈ ഫ്രണ്ട് ക്യാമറ എന്ന് പറഞ്ഞാൽ സെൽഫി ക്യാമറ ഞാനത് വെക്കാതെ വെച്ച് സെറ്റ് ചെയ്ത് പോയാൽ സെറ്റ് ചെയ്ത് പോയത് തന്നെ, പിന്നെ ഒന്നേന്ന് ഇളക്കേണ്ടി വരും. കാരണം നമ്മളവിടെ ശ്രദ്ധിക്കത്തുമില്ല, അവിടെ ഒരു ഗ്യാപ്പ് വരും. ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ സെൽഫി എടുക്കുമ്പോൾ അവിടെ ഒരു വെട്ടം എക്സ്ട്രാ ആയിട്ട് അടിക്കും, ഒരുമാതിരി റൗണ്ടിന്. അതുകൊണ്ടാണ് ആ പുഷ് കറക്റ്റായിട്ട് വെക്കുന്നത്. ഇനി ഒരു സ്ക്രൂ ഉണ്ട്, ആ സ്ക്രൂവും കൂടി ഇട്ടിട്ട് നമ്മുടെ അടുത്ത സെക്ഷൻ ടാ ഗം വയ്ക്കുകയാണ് വെച്ചാൽ അത് ചാടി ചാടി നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല അത് ചാടി ചാടി നിൽപ്പുണ്ടെന്ന്. ഇച്ചിരി ഗം വന്ന് ഉണങ്ങി വരുമ്പോഴേക്കും ഒന്നും കൂടി പ്രസ് ചെയ്ത് വയ്ക്കാം, അല്ലെങ്കിൽ അത് ചാടി വരും. ഇല്ല, ഈ ലോക്ക് എന്ന് പറയുന്നത് വർഷത്തോളം ഉപയോഗിക്കുന്നുണ്ട്. ഇതിപ്പം not nine Pro അല്ലേ, എത്ര വർഷമായി? എന്തായാലും അഞ്ച് വർഷത്തിന് പുറത്തായില്ലേ. അപ്പോൾ അതൊക്കെ അങ്ങ് പൊടിഞ്ഞു പോകുന്നതാണ്. പിന്നെ നമ്മുടെ സി സി ബോർഡ് ഇപ്പം ഈ ഫ്രെയിമിൽ കണ്ടോ, ഇതിൽ കറക്റ്റായിട്ട് ബോർഡും കാര്യങ്ങളൊക്കെ വീഴുന്നുണ്ട്. പക്ഷേ ചില ബോർഡിൽ നമ്മൾ ഈ കുറഞ്ഞ ബോർഡ് എടുക്കുമ്പം വീഴത്തില്ല, അവിടെ ഇട്ട് ചിരണ്ടിയൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. അതായത് സൈഡിലിങ്ങനെ നമ്മുടെ ഇത് വെച്ചിട്ട് മോട്ടർ വെച്ചിട്ട് മറ്റേ ഇത് വരയ്ക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പേരെന്താ, ആ അത് വെച്ചിങ്ങനെ ഒരു സൈഡിലിങ്ങനെ അറുത്ത് കളഞ്ഞിട്ട് അതിനുശേഷം ബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട് മച്ചാൻ. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേ അത് വേറെ വഴിയില്ലാഞ്ഞിട്ടാണ്. അതായത് ഇപ്പം കസ്റ്റമർ പറയും ഇന്ന് എനിക്ക് വേണം, അല്ലെങ്കിൽ നാളെ രാവിലെ എനിക്ക് വേണം, അല്ലെങ്കിൽ പിന്നെ ചെയ്യണ്ടെന്നുള്ള രീതിയിൽ വരും. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഈ സാധനം കിട്ടിയില്ലെങ്കിൽ ഫ്രെയിം ഇപ്പം ഫ്രെയിമിൻ്റെ അകത്ത് ഇപ്പോൾ ഒറിജിനൽ തന്നെ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സെക്കൻഡ് ക്വാളിറ്റി ഏതെങ്കിലും എടുക്കുമല്ലോ. അങ്ങനെ എടുക്കുമ്പോൾ അതിനകത്ത് സീറ്റിംഗ് ആവത്തില്ല, അത് വലിയ മെനക്കേടാണ്. കട്ട് ചെയ്തൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ചില സ്പീക്കറുകളൊക്കെ റിങ്ങർ ചെയ്യുമല്ലോ, പെട്ടിക്കകത്ത് നമ്മൾ കട്ട് ചെയ്ത് പെട്ടി കട്ടി കളയി കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതിൻ്റെ അകത്ത് സൂട്ടാവുന്ന റിങ്ങറൊക്കെ വെച്ച് സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നെനിക്കറിയില്ല, പക്ഷേ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് സൂട്ടബിൾ റിങ്ങറൊക്കെ വെച്ച് നമ്മൾ ഒട്ടിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇത് നമ്മൾ ഫ്രെയിം നൈസിൽ വരച്ച് വിട്ടിട്ട് നമ്മൾ ഇച്ചിരി അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ കയറ്റി വയ്ക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഡിസ്പ്ലേ ഒന്ന് ഫ്രെയിമിൻ്റെ അകത്ത് ബോർഡൊക്കെ സെറ്റ് ചെയ്തല്ല, ഒന്ന് ജസ്റ്റ് ഫ്രെയിമിൽ വെച്ചിട്ട് സീറ്റിങ് നോക്കിയിട്ട് ഒന്ന് ചെക്ക് ചെയ്യാൻ പോവാണേ. നേരത്തെ ചെക്ക് ചെയ്ത അതേ ചെക്കിങ് തന്നെ, വേറെ ഒന്നും ഞാനിവിടെ ചെക്ക് ചെയ്യാൻ പോകുന്നില്ല. ജസ്റ്റ് ഒന്ന് വരയ്ക്കും, അത്രയേ ഉള്ളൂ. ഓണായി വരുന്നുണ്ട്. ഓട്ടോടെ അയ്യോ ഇത് വേറെ കട്ടായി നിൽക്കുന്നില്ല, ജാമായി കേട്ടോ. ഓണായതല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ജാമായി നിൽക്കുന്നു. ഉണ്ട് അത് നൈസിന് ഇളക്കിയിട്ട്, അയ്യോ ഇത് കീറാതെ നോക്കണം, മാക്സിമം കീറാതെ സെറ്റ് ചെയ്ത് കൊടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ സാധനം പോകുമെന്നാണ് എൻ്റെ പേടി. അപ്പോൾ ഈ ലോക്കൊന്ന് കറക്റ്റ് ഒന്നും കൂടി ഇടുകയാണ്, കാരണം ലോക്ക് ഇട്ടതേ ഇച്ചിരി ഓവർ ടൈറ്റ് ആയെന്ന് തോന്നുന്നു. അപ്പം ജാമായി ജാമായപ്പോൾ മൊബൈൽ റീസ്റ്റാർട്ട് ആവുന്നു. ഓക്കെ, ബൂട്ടായി ബൂട്ടായി നിൽക്കും ഇത് ജാമായി കഴിഞ്ഞാൽ. ഓക്കെ, ഇപ്പം പ്രസ്സിങ് കറക്റ്റായി. അതുകൊണ്ട് ഓക്കെ ഓക്കെ അപ്പോൾ ഇപ്പോൾ കറക്റ്റായി. നമ്മുടെ ചേട്ടൻ പൈസ തന്നെയാണ് കേട്ടോ, അതിൻ്റെ സർവീസ് ചെയ്തതിൻ്റെ ഇച്ചിരി പൈസ കൊണ്ടുവന്ന് സ്നേഹത്തോടെ തന്നതാണ് കേട്ടോ അത്. ഓക്കെ, അപ്പോൾ മച്ചാനെ നമ്മൾ താണ്ടേ, ഓ ഈ സ്ട്രിപ്പ് ഒടിഞ്ഞ് ഒടിഞ്ഞ് ഒന്ന് വീഴുന്നുമില്ല. നമ്മൾ എന്താ പറയുക, അറിഞ്ഞുകൊണ്ട് ഞാനത് ഇളക്കി കട്ട് ചെയ്ത് കളയത്തുമില്ല കേട്ടോ. അത് കട്ടാവുകയാണെങ്കിൽ ഞാനെടുത്ത് കളയും, അത്രയേ ഉള്ളൂ. ഓണാക്കിയിട്ടുണ്ട് വെച്ചാൽ എന്തായാലും കട്ടാവും കേട്ടോ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കട്ടാവാനുള്ള എല്ലാ ചാൻസസും ഉണ്ട്. ഓക്കെ, നമ്മുടെ എം ഐ ഓണായി വരുന്നുണ്ട്. ഇത് ഞാൻ ഇച്ചിരി കട്ട് ചെയ്താ കേട്ടോ ബൂട്ടായ സമയം എന്ന് പറഞ്ഞാൽ നല്ല ടൈം എടുത്തായിരുന്നു ബൂട്ടാവാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ സാധനം ഓണായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതേ ചെക്കിംഗ് ആണ്, അതിൻ്റെ അകത്ത് വേറെ ഒന്നും പറയാനില്ല. സെയിം ചെക്കിങ്, ആപ്ലിക്കേഷൻ നെക്കി പിടിക്കാൻ പോകുന്നു, ഇട്ട് വര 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 വരാന്ന് വരയ്ക്കും, അത്രേ ചെയ്യത്തുള്ളൂ, അല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ഓണായി ബൂട്ടായി. എന്നാൽ ബൂട്ടാകാൻ ബൂട്ടായി ഇച്ചിരി ടൈം കൊടുക്കണം നമ്മൾ ആപ്ലിക്കേഷനൊക്കെ റണ്ണായി വരാനായിട്ട്. സഡൻലി എന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഫീൽ ചെയ്യും, അല്ലെങ്കിൽ ടച്ച് ഇഷ്യൂ ആയിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഉണ്ടാ എത്ര സ്മൂത്ത്, വേറെ ലെവൽ വേറെ ലെവൽ. അപ്പോൾ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യാൻ പോവുക, ഒട്ടിക്കാൻ പോവാണ്, വേറെ ഒരു പരിപാടിയുമില്ല. അതുകൊണ്ട് സ്വിച്ച് ഓഫ് ചെയ്തു, ഒട്ടിക്കാൻ പോവാണ്. പക്ഷേ ഇത്ര മാത്രം നിങ്ങൾ ചെക്ക് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ ഫുള്ള് ഡിസ്പ്ലേ ചെക്ക് ചെയ്യുക, ഒരു പത്ത് മിനിറ്റ് ഓണാക്കി മാറ്റി വയ്ക്കുക, ഡോട്ട് വല്ലതും വരുന്നോ, ബ്ലിങ്കിങ് വല്ലതും ഉണ്ടോ, എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ സെറ്റ് ചെയ്യുക. അതുപോലെ മെസ്സേജ് റൊട്ടേറ്റ് ചെയ്ത് ടൈപ്പ് ചെയ്യുക, സിം ഇട്ടിട്ട് കോള്, അങ്ങനെ സിം ഇട്ടിട്ട് കോള് വിളിച്ചിട്ട് അങ്ങനെ ഓട്ടോ ടച്ച് വരുന്നുണ്ടോ എന്ന് അത് ചെക്ക് ചെയ്യുക. അങ്ങനെ എല്ലാ തരത്തിലും ഫുള്ള് ചെക്ക് ചെയ്ത് അവസാനം ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ച് ഓൺ കണ്ടീഷനിൽ തന്നെ മാറ്റി വെച്ചിട്ട് എന്നിട്ട് പിന്നെ ചാർജ് കുത്തിയിട്ടുണ്ട്. ചാർജ് കുത്തിയിട്ട് മാറ്റി വെച്ചിട്ട് എന്നിട്ട് നിങ്ങൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഓണാക്കി നോക്കുമ്പം എവിടെയെങ്കിലും ഡോട്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ ചില ഡിസ്പ്ലേകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇങ്ങനെ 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 മിന്നിക്കൊണ്ടിരിക്കും. നമ്മളറിയത്തില്ല, മൈന്യൂട്ടായിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ മങ്ങി, അതായത് മിന്നി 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 ഇങ്ങനെ നിൽക്കും സ്ക്രീൻ. അത് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ചില ഡിസ്പ്ലേയിലുണ്ട്, വന്നിട്ടുമുണ്ട്, ഇപ്പം നിലവിലും അങ്ങനത്തെ ഡിസ്പ്ലേയിലുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാം ചെക്ക് ചെയ്ത് അവസാനം നമുക്ക് കൺഫേം വരുത്തിച്ചിട്ട് ഓക്കെ യാതൊരു ഇഷ്യൂ ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം ഗമ്മടിക്കുക. കാരണം വാറണ്ടി ഗ്യാരണ്ടി ഒന്നും ഇല്ല. പണി കിട്ടിയാൽ നമ്മുടെ കയ്യിൽ നിന്നായിരിക്കും പോകുന്നതെല്ലാം. അതുകൊണ്ട് ആലോചിച്ച് ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ ഗമ്മടിക്കുന്നുണ്ട്. ഗമ്മ് ഞാൻ ഈ ചിലർ പറയുന്നുണ്ട് ഗമ്മ് ഇച്ചിരി കൂടിപ്പോയല്ലോ എന്നൊക്കെ. എനിക്ക് കൂടിപ്പോയാലെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഗമ്മ് കൂടിയെന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ ഇവിടെ നമ്മൾ കൈ കൊണ്ടാണ് വയ്ക്കുന്നത്. അപ്പം അതിന് ഗമ്മടിക്കുന്ന മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒറ്റ ലെവലിങ്ങനെ വെച്ച് പോകാം. പക്ഷേ നമ്മൾ കൈ കൊണ്ട് വയ്ക്കുന്നതുകൊണ്ട് ഒരു സ്ഥലത്ത് നമ്മൾ പ്രസ് ചെയ്യുന്ന ഇച്ചിരി കൂടും, ഒരു സ്ഥലത്ത് ഇച്ചിരി കുറയും. പക്ഷേ മാക്സിമം നമ്മൾ കറക്റ്റ് ലെവലിന് വെക്കാൻ നോക്കുക. അതിപ്പോൾ നമ്മൾ ഗമ്മുണ്ടെങ്കിലും തന്നെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ഒരു അധികം ഓവറായിട്ട് അധികം ഉണ്ടെങ്കിൽ നമ്മളിപ്പം കുറച്ച് വെച്ചിരിക്കുന്ന സ്ഥലവും അധികം ഗം വെച്ചിരിക്കുന്ന സ്ഥലമായിട്ട് വ്യത്യാസം വരും. എങ്ങനെ വ്യത്യാസം വരും? നമ്മൾ ഡിസ്പ്ലേ പ്രസ് ചെയ്ത് ടൈറ്റ് ചെയ്യുമ്പോഴേക്കും അധികം ഗമ്മുള്ള സ്ഥലത്ത് എത്ര അത് നെങ്ങി പോയാലും തന്നെ അകത്തോട്ട് പോയാലും തന്നെ ഒരു ഇച്ചിരി പൊങ്ങി നിൽക്കും. അതായത് കൂടുതൽ വെച്ചിരിക്കുന്നതുകൊണ്ട് ആ ഡിസ്പ്ലേ ഇച്ചിരി പൊക്കി നിർത്തും. അത് കുറവായിട്ടുള്ള സ്ഥലത്ത് താന്നു പോകും, അല്ലേ? സ്വാഭാവികം അതാണ്. പക്ഷേ നമ്മളെന്ത് ചെയ്യണം, നമ്മൾ ഒരു ലെവൽ മാക്സിമം വയ്ക്കാൻ നോക്കി. ഇച്ചിരി അധികം എവിടെയെങ്കിലും തോന്നിയെങ്കിൽ ട്യൂസർ വെച്ചിട്ട് അത് തട്ടിക്കളയുക. തട്ടിക്കളഞ്ഞിട്ട് അങ്ങനെ ചെയ്താലും മതി. പ്രസ് ചെയ്യുമ്പോൾ എല്ലാ സ്ഥലത്തും ഒരുപോലെ ഒന്ന് തേച്ച് വിട്ട് കഴിഞ്ഞാൽ നമുക്കത് ലെവലായിട്ട് ഫ്ലാറ്റായിട്ട് ഡിസ്പ്ലേ കിടക്കും. പലരും ചെയ്യത്തില്ല. എന്താ ചെയ്യുന്നറിയോ, ഗമ്മിൻ്റെ പുറത്ത് വെക്കും, വെച്ചിട്ട് ഡയറക്റ്റ് എടുത്ത് റബ്ബർ ബാൻഡ് ഇടും. അവിടെ സംഭവിക്കുന്ന ഒരു ഇഷ്യൂ ഉണ്ട്. അത് ഞാനൊരു വീഡിയോയിൽ അല്ലെങ്കിൽ ഒരു ഷോർട്ട് വീഡിയോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ചെറിയ ലെങ്ത്തിൽ ഒരു വീഡിയോയിൽ ഞാനതിൻ്റെ കറക്റ്റായ ഡീറ്റെയിൽ നിങ്ങൾക്ക് റബ്ബർ ബാൻഡ് ഇടുമ്പം സംഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറയാം കേട്ടോ. ഈ ആട്ടോ ടച്ച്, അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഗെയിം കളിക്കുന്നവരാണെങ്കിൽ ഈ ജോയ്സ്റ്റിക്ക് ഇങ്ങനെ ഇങ്ങോട്ട് പിടിക്കുമ്പോൾ അങ്ങോട്ട് പോകും, അങ്ങോട്ട് പിടിക്കുമ്പോൾ ഇങ്ങോട്ട് വരും. മച്ചാനെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ റബ്ബർ ബാൻഡ് ഇട്ട് ഉണങ്ങി ഉണങ്ങിയതിന് ശേഷം റബ്ബർ ബാൻഡ് ഇളക്കി ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ല, നിങ്ങളത് ശ്രദ്ധിച്ചോണം കേട്ടോ. ഞാൻ ഈ കാര്യത്തിൽ പറഞ്ഞ് ഇൻട്രസ്റ്റഡായി പോയിക്കൊണ്ട് അതുകൊണ്ടാണ്. അപ്പോൾ ഞാനതൊരു വീഡിയോ ഞങ്ങൾക്ക് റബ്ബർ ബാൻഡ് ഗമ്മ് വെച്ചിട്ട് റബ്ബർ ബാൻഡ് ഇടുന്നതിൻ്റെ ഒരു വിഷയമുണ്ട്. അതിൻ്റെ അകത്ത് എന്തൊക്കെ മിസ്സിങ് ഞാൻ പറഞ്ഞല്ലോ. ഗെയിം കളിക്കുന്നവർ അതുപോലെ ടി അടിക്കുമ്പോൾ പി വരും, ഇങ്ങനെ ഈ ലെറ്റർ ജസ്റ്റ് ഒന്ന് മിസ്സാവുന്ന ഒരു കാര്യമുണ്ട്. അത് ഇപ്പോഴും നല്ല പണ്ടുമുണ്ട്. അത് നമ്മൾ ഗം അടിക്കുമ്പോഴും റബ്ബർ ബാൻഡ് ഇടുമ്പോഴും സംഭവിക്കുന്ന ഒരു വിഷയമായിട്ട് വരുന്നുണ്ട്. അത് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഞങ്ങൾക്ക് അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഡീറ്റെയിൽ ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, ഇനിയിപ്പം ഇവിടെ വേണ്ട, ഇത് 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 എന്ന് പറയുന്ന ഈ ഈ നെറ്റ്വർക്ക് കേബിള് ഇത് കറക്റ്റ് പിടിച്ചിടണം കേട്ടോ. ഇത് ഒരുപാട് പേർക്ക് എനിക്കും സംഭവിച്ചിട്ടുണ്ട്. നെറ്റ്വർക്ക് കേബിൾ ഞാൻ പിടിച്ചിട്ടതായിട്ട് നോക്കിയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഞാനങ്ങ് വിടും. പക്ഷേ ഈ സാധനം വീഴത്തില്ല. ഞാൻ സെറ്റ് ചെയ്ത് അവസാനം സിം ഇടുമ്പോൾ റേഞ്ച് കിട്ടൂല. പിന്നെ ഒന്നേന്ന് ഇളക്കും. ഇളക്കിയിട്ട് അത് നോക്കുമ്പം അതിൻ്റെ പുറത്ത് തന്നെ ആൻറ്റനയുടെ പുറത്തുണ്ടാവും കേബിള്, പക്ഷേ വീണിട്ടില്ല, ലോക്ക് വീഴത്തില്ല. അപ്പോൾ അത് ലോക്ക് വീഴുന്ന ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കറക്റ്റ് ലോക്ക് വീഴുന്നതിന് ശേഷം വീഴുന്നത് പോലെ കാണിച്ചാലും തന്നെ നിങ്ങൾ അത് അങ്ങനെ വിടരുത്. അത് നമ്മൾ ട്യൂസറോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ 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 വന്ന് ആ കേബിള് ആ എൻഡിൽ അനക്കി നോക്കുമ്പം അത് കറക്റ്റായിട്ട് ഇങ്ങനെ കറങ്ങും. അങ്ങനെ കറങ്ങിയാൽ മാത്രമേ ലോക്കിൽ കറക്റ്റ് വീണിട്ടുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ വീണിട്ടില്ല. ചിലരൊക്കെ പിടിച്ച് പ്രസ് ചെയ്യുമ്പം ചതഞ്ഞ് കയറി മേളിൽ നിൽക്കും. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് അതൊന്ന് കറക്റ്റായിട്ട് നോക്കിയാൽ മതി. അതുപോലെ നെറ്റ്വർക്ക് കേബിൾ ഇടുമ്പം കറക്റ്റ് പോയിന്റിൽ ഇങ്ങനെ മേളി വയ്ക്കുക, വെച്ചിട്ട് ടക്കെന്ന് പറഞ്ഞ പ്രസ്, അത്രയേ ഉള്ളൂ മച്ചാനെ. അപ്പോൾ നമ്മളിവിടെ സ്ക്രൂ ഒക്കെ ഇട്ടു, താഴെ ഇരുന്ന് സെറ്റ് ചെയ്ത് വരികയാണ്. ഇനി അടുത്ത് മുകളിൽ മുകളിൽ മദർ ബോർഡ് പ്രൊട്ടക്ടർ, ഓക്കെ, ലെവനെടുത്ത് അങ്ങോട്ട് വയ്ക്കുന്നു. കറക്റ്റായിട്ട് പ്രസ് ചെയ്ത് ലോക്ക് ചെയ്യുന്നു. ഇവൻ്റെ സ്ക്രൂവും ഇട്ട് സെറ്റ് ചെയ്യണം. ഇത് ഞാൻ സ്ക്രൂ ഇടുന്നത് ഇവിടെ സ്കിപ്പ് ചെയ്യാത്ത കാര്യം ഈ ഒരു കാരണം കൊണ്ടാണ്. കാരണം ഫ്രെയിമൊക്കെ പൊട്ടിപ്പോയ ഒരു മൊബൈൽ നമ്മളത് ഫുള്ളായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ യഥാർത്ഥ അവസ്ഥയും കാര്യങ്ങളും നമ്മൾ തിരിച്ച് സെറ്റ് ചെയ്യുമ്പോഴും അതിൻ്റെ കറക്റ്റായ രീതിയിൽ, അതായത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഞാനൊരു ഒരു സ്ഥലത്ത് ഞാൻ സ്കിപ്പ് ചെയ്തിട്ട് ഞാനത് കാണിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഇതിങ്ങനെയാണോ എന്നുള്ളത് നിങ്ങൾക്ക് വിട്ടുപോകും. അപ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾ സപ്പോസ് ഇതുപോലൊരു വിഷയം ചെയ്യുമ്പോഴേക്കും ചിലപ്പം ഇത് സെറ്റ് ചെയ്യുമ്പോൾ, ഇപ്പോൾ മദർ ബോർഡ് വെച്ച് മുകളിൽ പ്രൊട്ടക്ടർ വെച്ച് സെറ്റ് ചെയ്യുമ്പം അവിടെ എന്തെങ്കിലും സീറ്റിംഗ് ആവാനോ സ്ക്രൂ കയറാനോ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാനിത് അങ്ങനെ തന്നെ ഒരു കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഇവിടെ എനിക്ക് നിങ്ങൾക്ക് പറയാം, ഇന്ന സ്ഥലത്ത് ഇതുപോലെ വരുന്നുണ്ട് ഈ ഫ്രെയിം മാറുമ്പം, അല്ലെങ്കിൽ ഇത് ചെയ്യുമ്പോഴേക്ക് ഈ ഫ്രെയിം മാറി ചെയ്യുമ്പോഴേക്ക് ഇന്ന സ്ഥലത്തൊക്കെ ഇന്ന ഇന്ന മിസ്റ്റേക്കുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക എന്ന് എനിക്ക് പറയാൻ പറ്റും. ഇല്ലെങ്കിൽ ഒന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ ആ പോർഷൻ സ്കിപ്പ് ചെയ്ത് മാറ്റും. പിന്നെ എനിക്കവിടെ പറയാനുള്ള ഇതും കാണത്തില്ല, സ്പേസും കാണത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് ഫുള്ളായിട്ട് തന്നെ സ്ക്രൂ ഇട്ട് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചില സ്ഥലങ്ങളിൽ ഇച്ചിരി സ്കിപ്പ് ചെയ്ത് പോകാൻ പറ്റുന്നെങ്കിൽ സ്കിപ്പ് ചെയ്ത് ഇച്ചിരി ഓട്ടിച്ചിട്ട് നോക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഫുള്ളായിട്ട് തന്നെ നോക്കുക. ഇച്ചിരി സെക്കൻഡുകൾ പോയി എന്ന് പറഞ്ഞ വിഷയമല്ല, ഫുള്ളായിട്ട് തന്നെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത് നിങ്ങൾ ചെയ്യാൻ നേരത്ത്, അതായത് ഫീൽഡിൽ പുതിയതായിട്ട് വരുന്ന മച്ചാന്മാർ നിങ്ങൾ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്കൊരു ധൈര്യം ഉണ്ടാവും. ഓക്കെ, ഇതിൽ ഇന്ന കാര്യങ്ങളൊന്നും ഒന്നും വരാൻ സംഭവിക്കാനൊന്നുമില്ല, അല്ല അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരും, അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത് നിങ്ങൾക്കൊരു ഉറപ്പുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ മൊബൈൽ ഓണായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ ചെക്ക് ചെയ്യുന്നത് ആപ്ലിക്കേഷൻ ഓൺലൈൻ നെക്കി പിടിക്കും, കറക്ക് കറക്ക് കറക്ക്, അത്ര തന്നെ. സ്വിച്ച് ഓഫ് ചെയ്തു. ഇനി നമ്മുടെ ബാക്ക് ഗ്ലാസ്. ഇപ്പോൾ ഈ ബാക്ക് ഗ്ലാസിൻ്റെ കാര്യം എനിക്ക് പ്രത്യേകിച്ച് പറഞ്ഞേ പറ്റൂ.
നേരത്തെ നമ്മൾ ബാക്ക് ഗ്ലാസ് വെച്ചപ്പോൾ കറക്റ്റ് സീറ്റിങ്ങും കറക്റ്റ് ലെവലും കാണിച്ചില്ലേ. ഇപ്പോൾ ഇതിൽ ബോർഡ് എല്ലാ കാര്യങ്ങളും നമ്മൾ വെച്ച് ഈ ഫ്രെയിമിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ ബാക്ക് ഗ്ലാസ് വെക്കുമ്പോൾ ഒരു സൈഡ്, അതായത് മൂന്ന് സൈഡ് കറക്റ്റ് സീറ്റിംഗ് ആവും, അത് കൺഫേമാണ്. പക്ഷേ ഒരു സൈഡിൽ ചെറിയൊരു ഒരു നൂലിൻ്റെ ഗ്യാപ്പിൽ പൊങ്ങി നിൽക്കും ഗ്ലാസ്. എത്ര പേര് ഗ്ലാസ് മാറുമോ അത് ശ്രദ്ധിച്ചിട്ടുണ്ട്, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇനി എത്ര സീറ്റിംഗ് ആയ ഗ്ലാസ് ആയാലും തന്നെ ഒരു ചെറിയ നൂല് ലെവലിന് ചെറുതായിട്ട് മുകളിലോട്ട് പൊങ്ങി നിൽക്കും. അപ്പോൾ ഞാനിവിടെ റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഇതിപ്പോൾ കസ്റ്റമർ വന്ന് കേട്ടോ, കസ്റ്റമർ നമ്മുടെ അടുത്തുണ്ട്. കാരണം അർജൻറ്റാണെന്ന് പറഞ്ഞാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം വിട്ടു പറയാൻ വിട്ടുപോയി. മറ്റേ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പില്ലേ, അത് കട്ടായായിരുന്നു കേട്ടോ, കട്ടായായിരുന്നു. ഞാനത് വീഡിയോ ഓണാന്ന് പറഞ്ഞ് ഞാൻ എടുത്ത് കളഞ്ഞു. അപ്പോൾ എടുത്തുകൊണ്ടിരുന്നപ്പോഴേക്കും വീഡിയോ അത് ഓണല്ല, അത് റെക്കോർഡായില്ല, ഞാനെടുത്ത് കളഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ ആ സ്ട്രിപ്പ് കട്ടാവുന്ന, ആ സ്ട്രിപ്പ് എടുത്ത് കളഞ്ഞത് അവിടെ ഇവിടെ അങ്ങോട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതിനി വരുമ്പോൾ ഈ മൊബൈൽ തന്നെ ഇനി വരും, അത് ഇളക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. കാരണം കസ്റ്റമർ ഇപ്പോൾ അത്യാവശ്യം ആയതുകൊണ്ട് ഇനിയിപ്പോൾ ചില കാരണങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് പിന്നീടൊന്ന് ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ, അതാണ്ടേ ഞാൻ എല്ലാ സ്ഥലത്തും റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട്. പക്ഷേ സീറ്റിങ് നോക്കിയാൽ ഒരു സൈഡ് ചെറിയൊരു സീറ്റിങ്, ഒരു നൂലിൻ്റെ കനത്തിന് മാത്രമേ വ്യത്യാസം കാണത്തുള്ളൂ, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇത്രയും റബ്ബർ ബാൻഡ് ഞാൻ വലിച്ച് കയറ്റുമ്പോഴേ എനിക്ക് മനസ്സിലായി കാണണം അതിൻ്റെ അകത്ത് സീറ്റിങ് ഒരു സൈഡ് ഇഷ്യൂ ഉണ്ടെന്നുള്ളത്. കണ്ടോ, ഒരുപാട് റബ്ബർ ഇട്ടിട്ടുണ്ട്. കണ്ടേ, മൂന്ന് സൈഡ് പെർഫെക്റ്റ് സീറ്റിംഗ് ആണ്. മൂന്ന് സൈഡിലായിട്ട് ഒറ്റ ഒറ്റ ഒരു സൈഡ് മാത്രം ചെറിയൊരു മിസ്സിങ്ങിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അതിനെ സീറ്റിംഗ് ആക്കാനാണ് ഇത്രയും റബ്ബർ ബാൻഡ് ഇട്ടേക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ അവൻ കുറച്ച് നേരം കിടന്ന് ഉണങ്ങട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ Redmi Note nine Pro rubber ബാൻഡെല്ലാം ഇളക്കാണ്. കണ്ടമാനം റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട് മച്ചാനെ. ഇത് മാത്രമല്ല, ഈ ടൈപ്പിലുള്ള എല്ലാ മൊബൈലിൻ്റെയും റെഡ്മിയുടെ ഗ്ലാസ് എടുക്കുമ്പോൾ ആ ഒരു പ്രശ്നമുണ്ട്. ഇത് ഒറിജിനൽ ഗ്ലാസ് ആണോ എന്ന് ചോദിച്ചാൽ ഒറിജിനൽ കേട്ടോ, പുറത്ത് വരുന്ന ഒരു ഒരു ഫസ്റ്റ് ക്വാളിറ്റി ഗ്ലാസ് തന്നെയാണ്, പക്ഷേ അത്ര സീറ്റിംഗ് ഇല്ല. ഓക്കെ, ഇപ്പോൾ ഞാൻ ഈ സൈഡിൽ ഇരിക്കുന്ന ഗമ്മുകളൊക്കെ നല്ല ക്ലീൻ ചെയ്യണം. കസ്റ്റമറാണെങ്കിൽ അർജൻറ്റ് വെയിറ്റിംഗ് വെയിറ്റിംഗ് വെയിറ്റിങ്ങിലാണ്, ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ എന്ന്. ഓക്കെ, ചിരണ്ടി. അതുപോലെ ഡിസ്പ്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഡിസ്പ്ലേ റബ്ബർ ബാൻഡ് ഇല്ലെങ്കിൽ സെല്ലോ ടേപ്പ് ഒട്ടിച്ച് കൊടുക്കുന്ന പരിപാടി നമുക്കില്ല. ഞാനത് കസ്റ്റമറോട് പറഞ്ഞു, ഞാൻ മൊബൈൽ പടപടാ ചെയ്ത് തരാം, പക്ഷേ ഡിസ്പ്ലേ ഒട്ടിക്കാൻ എനിക്ക് സമയമാണ്, ഡിസ്പ്ലേ ഉണങ്ങാതെ ഞാൻ ഒരിക്കലും മൊബൈൽ തരത്തില്ല എന്ന് പറഞ്ഞു. റബ്ബർ ബാൻഡ് ഇളക്കിയിട്ടേ ഞാൻ തരൂ, അതിനുള്ള സമയം തരണമെന്ന് പറഞ്ഞു. ഓക്കെ, ബാക്ക് ഗ്ലാസ് ഒട്ടിക്കാൻ വലിയ സമയം വേണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇളക്കിയത്. കാരണം ബാക്ക് പൗച്ചുണ്ട്, ഇതിന് പൗച്ചുണ്ട്, പൗച്ചിൻ്റെ അകത്തിട്ട് ഉപയോഗിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിതാണ്ട് സിമ്മൊക്കെ ഒന്നിടുകയാണ്.
സിമ്മിട്ട് ഒന്ന് ഫൈനൽ ചെക്കപ്പും കൂടി ചെയ്തതിന് ശേഷം കസ്റ്റമറിൽ കൊടുത്ത് വിടാൻ പോവുകയാണ്. ഓക്കെ, നമ്മുടെ ചെറുക്കനെ ഓൺ ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിവിടെ back panel glass display frame മാറ്റി, അതായത് ഫ്രെയിം ടു ഫ്രെയിം. കളർ വേറെ ആയിരുന്നു, ഇപ്പോൾ ഇച്ചിരി ലൈറ്റ് കളറായിപ്പോയി. നേരത്തെ ഡാർക്ക് കളറായിരുന്നു. അപ്പോൾ കളറും ഉൾപ്പെടെ ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് മച്ചാനെ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ മൊബൈലുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, മദർ ബോർഡ് മാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയെല്ലാം കൂടി വെച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഏതെങ്കിലും മൊബൈൽ വീട്ടിൽ കിടപ്പുണ്ടെങ്കിൽ എടുത്ത് പണിഞ്ഞങ്ങ് എടുത്തോ മച്ചാനെ. ആണ്ടേ ആപ്ലിക്കേഷൻ നെക്കി പിടിച്ചു കറക്കി, ഓക്കെയാണ്, യാതൊരു ഇഷ്യൂ ഇല്ല. അപ്പോൾ നമ്മുടെ Redmi note nine Proയുടെ വർക്കുകൾ തീർത്തിരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട മച്ചാമാരെ. ബൈ.